ഒന്നുകൂടെ വായിക്കാം.
വിശ്വാസത്താൽ മോശ താൻ വളർന്നു വന്നപ്പോൾ
ഏ
വളർന്നപ്പോൾ വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ
വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ
പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും
പാപത്തിന്റെ തൽക്കാല ഭോഗത്തേക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു.
ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്ന തിരഞ്ഞെടുത്തു.
വളരെ പരിചിതമായ ഒരു വേദശകലമാണ് രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിച്ചത്. നമുക്കറിയാം, പുതിയ നിയമത്തിലെ ഇരുപത്തിയൊന്ന് ലേഖനങ്ങളിൽ ഈടുറ്റ ഒരു ലേഖനമാണ് എബ്രായ ലേഖനം. എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം, എബ്രായ ലേഖനത്തിലെ പ്രതിപാദ്യ വിഷയം ഏറെ നല്ലത് എന്നൊരു പദമാണ്. ഇതിലെ പ്രതിപാദ്യ പുരുഷൻ കർത്താവാകുന്ന യേശു ക്രിസ്തു. എബ്രായ വിശ്വാസികളെ പഠിക്കുമ്പോൾ യഹൂദ മതത്തിൽ നിന്ന് നസ്രായ മതത്തിന്റെ മാർഗത്തിന്റെ പിറകെ വന്നവരാണ് ഇവരിൽ സിംഹഭാഗം ആൾക്കാർ. ഇനി ഈ ലേഖനം എഴുതിയതാരാണെന്ന് തർക്കമുണ്ട്. പൗലോസ് അല്ല, മറ്റു ചിലരായി ലേഖനം എഴുതിയത് എന്ന് തർക്കിക്കുന്ന ശഠിക്കുന്ന ചിലരുണ്ടെന്നാൽ എബ്രായ ലേഖനം നന്നായി പഠിക്കുന്ന വേദ പഠിതാവിന് ബോധ്യപ്പെടും ഇത് പൗലോസ് എഴുതിയ ലേഖനമാണ്. കാരണം ഇതിലെ അധ്യായങ്ങളും അധ്യായത്തിന്റെ ഘടനകളും പദങ്ങളും പദാനുപദങ്ങളും ഒക്കെ പഠിച്ചാൽ, സൂക്ഷിച്ചാൽ, ശ്രദ്ധിച്ചാൽ ന്യായപ്രമാണത്തെ പറ്റി അഗാധ പാണ്ഡിത്യമില്ലാത്ത ഒരുവന് ഇത് എഴുതുവാൻ അസാധ്യം. അങ്ങനെയെങ്കിൽ ഹില്ലേലിന്റെ കൊച്ചുമകനാകുന്ന ഗമാലിയേലിന്റെ പാദപീഠത്തിൽ ഇരുന്ന് ന്യായപ്രമാണത്തിന്റെ എല്ലാ കാര്യങ്ങളും അതിസൂക്ഷ്മമായി പഠിച്ച് തിട്ടം വന്ന പൗലോസാണ് എബ്രായ ലേഖനവും എഴുതിയിരിക്കുന്നത്. അതിന് യാതൊരു തർക്കവും ഇല്ല. നമുക്കറിയാം, ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം ഏറെ നല്ലത് പ്രതിപാദ്യ പുരുഷൻ യേശു ക്രിസ്തു. പൗലോസിന്റെ തർജ്ജന ലേഖനങ്ങളിൽ പെടുന്നതാണ് എബ്രായ ലേഖനം. ആ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. ഓരോ അധ്യായത്തിലും യേശു ക്രിസ്തു ശ്രേഷ്ഠൻ എന്ന് താൻ തെളിയിക്കുക. യേശു ക്രിസ്തുവാണ് ശ്രേഷ്ഠൻ. കർത്താവാകുന്ന യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു അപ്പോസ്തോലന്മാരെക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു യോശുവായേക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു അഹരോനേക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു ഹാബേലിനേക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു പുരോഹിതന്മാരെക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു മൽക്കീസേദെക്കിനേക്കാൾ ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു യാഗാദി കർമ്മങ്ങളിലും ശ്രേഷ്ഠൻ. യേശു ക്രിസ്തു സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠൻ. ഓരോ അധ്യായത്തിലും ക്രിസ്തുയേശുവിന്റെ ശ്രേഷ്ഠത പൗലോസ് വെളിപ്പെടുത്തുകയാണ്.
ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രയോഗം കൂടെ താൻ പറഞ്ഞു. നിർദോഷൻ, നിർമ്മലൻ, പവിത്രൻ, പാപികളോട് വേർപെട്ടവൻ, ആ സ്വർഗത്തെക്കാൾ വലിയവൻ. അതിന് വേറൊരു പ്രയോഗം കൂടെ പൗലോസ് കൊടുത്തിട്ടുണ്ട്. ഇവൻ എത്ര മഹാനെന്ന് നോക്ക്. കാണാൻ കൊള്ളാവുന്നവൻ, അംഗീകരിക്കാൻ കൊള്ളാവുന്നവൻ, ആരാധിക്കാൻ കൊള്ളാവുന്നവൻ, അനുഗമിക്കാൻ കൊള്ളാവുന്നവൻ, സേവിപ്പാൻ കൊള്ളാവുന്നവൻ, സ്നേഹിക്കാൻ കൊള്ളാവുന്നവൻ, പിൻഗമിക്കാൻ കൊള്ളാവുന്ന ഒരുവനേ ഉള്ളൂ, നസറയനാകുന്ന യേശു ക്രിസ്തു. പൗലോസെ അടുക്കടുക്കായിട്ട് ആ കാര്യം തെളിയിക്കുക. യേശു ക്രിസ്തുവാണ് സകലത്തിലെ ശ്രേഷ്ഠ. ഈ ലേഖനത്തിലെ ഉദ്ദേശം എഴുതാനുണ്ടായത് എബ്രായ വിശ്വാസികളിൽ ഓർപ്പിച്ചല്ലോ, സിംഹമാകോ യഹൂദ മതത്തിൽ നിന്ന് വന്നവരാ. അവര് നസറായ മതത്തിന്റെ പിറകെ വന്നു, നസറായന്റെ പിറകെ ഇറങ്ങി തിരിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. യഹൂദൻ ഒത്തിരി വിശേഷതയുണ്ട്. യഹൂദനെ കണ്ടാൽ അറിയാം. ഈ അടുത്ത കാലത്ത് ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ യഹൂദന്മാരാന്ന്. എന്നിട്ട് ഇതിന്റെ കളറാണ്, ബൈബിളിന് ഇച്ചിരൂടെ കളറുണ്ടെന്നാ ഇതിന്റെ പുറം പേജിന് എന്നാ എനിക്ക് തോന്നുന്നത്. എന്നാ ഈ വിഡിത്തം പറയാതിരിക്കണ്ടേ? എന്നോട് പറഞ്ഞതാ ഞങ്ങൾ യഹൂദന്മാരാണ്. ഈ പുള്ളി പറഞ്ഞാ പിന്നെ നമുക്ക് കുറച്ചുകൂടെ യഹൂദന്മാരാണ്. എന്നോട് പറഞ്ഞ പുള്ളി ഈ കളറാണ്. യഹൂദനെ കണ്ടാൽ അറിയാം, എവിടെ വെച്ച് കണ്ടാലും അറിയാം, ആയിരങ്ങളുടെ നടുവിൽ നിന്നാലും അവരെ അറിയാം. അവരുടെ വേഷവും പ്രകൃതിയും ഭാഷയും രീതിയും ഒക്കെ വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തം. പണ്ടൊരു യോഗത്തിന് ഞാനും വേറൊരു കർത്തൃദാസനും കൂടെ ചെന്നപ്പോൾ അവിടെ സാക്ഷി പറയുന്നില്ലെന്ന് പാസ്റ്റർ പറഞ്ഞ അതിഥികൾ രണ്ടുപേരുണ്ട്, അതുകൊണ്ട് സമയം അധികം കളയരുത്. ആരും പറഞ്ഞില്ല. ആരുമില്ലായിരുന്നപ്പോൾ ഒരമ്മ എഴുന്നേറ്റു. അമ്മ രണ്ട് ശീലി പാട്ടുമൊക്കെ പാടി. അമ്മയ്ക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഒരു ഇളക്കം, അമ്മയുടെ ചരിത്രമൊക്കെ ഒന്ന് അറിയിക്കാനാ. ഒരു പത്ത് അറുപത്തെട്ട് എഴുപത് വയസ്സ് കാണുമായിരിക്കും. അമ്മയുടെ സാക്ഷ്യമല്ല ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണ്ടേ? രത്നചുരുക്കം പറയാം. അമ്മ എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങള് യഹൂദന്മാരാണ്, വിശേഷിച്ച് ഞങ്ങളുടെ കുടുംബക്കാർ ബെന്യാമീൻ ഗോത്രക്കാരാ, അതിന്റെ മുഴുവൻ തെളിവും എൻ്റെ കയ്യിലുണ്ടെന്ന്. തള്ളയ്ക്കത് പറഞ്ഞിട്ട് ഒരു കാര്യമുള്ളത്. ഞാനൊന്നും മിണ്ടിയില്ല, വെറുതെ എന്തിനാ. എൻ്റെ കൂടെ വന്ന പുള്ളി എഴുന്നേറ്റപ്പം പുള്ളി പറഞ്ഞു, സാക്ഷ്യം പറയാൻ പറഞ്ഞപ്പോൾ ആരും പറഞ്ഞില്ല. ഒരു സങ്കടം തോന്നി, ദൈവം ചെയ്ത ഉപകാരം പറയാൻ ആരുമില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ ഒരമ്മ എഴുന്നേറ്റ് ഒരു ആശ്വാസം, ഒരമ്മയെങ്കിലും ദൈവം ചെയ്ത നന്മ പറയാൻ എഴുന്നേറ്റല്ലോ. പക്ഷേ സംസാരം കേട്ടവൻ മറിച്ചിലായി മനസ്സിലായി, കാക്കാശിന് പോലും ബോധമില്ലാത്തൊരു തള്ളയാന്ന് പിടികിട്ടി. എനിക്കും നിങ്ങൾക്കും വല്ലതും പുകഴാനുണ്ട് കാൽവറി ക്രൂശില. മറ്റുള്ളവർ പറയുന്നെങ്കിൽ പറയട്ടെ, പക്ഷേ കൃപയിൽ വന്ന എനിക്കും നിങ്ങൾക്കും, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും എന്തേലും പുകഴാനുണ്ടെങ്കിൽ പറയാനുണ്ട് കാൽവറി ക്രൂശില. ജ്ഞാനി തന്റെ ജ്ഞാനത്തിലും ധനവാൻ തന്റെ ധനത്തിലും ബലവാൻ തന്റെ ബലത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്ന യഹോവയിൽ പ്രശംസിക്കണം. അതെ, യഹൂദജാതിയെ കണ്ടാൽ അറിയാം അവർക്ക് പ്രത്യേകതയുണ്ട്. മറ്റുള്ളവരിൽ നിന്നെല്ലാം അവർ വ്യത്യസ്തരാ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇവര് യഹൂദമതം വിട്ട് നസ്രായ മതത്തിന്റെ പുറകെ ഇറങ്ങിത്തിരിച്ചു. ചെറിയ കാര്യമല്ല. അപ്പൊ ആരംഭകാലത്ത് വളരെ തീഷ്ണതയോടെ ഉണ്മയോടെ ഇവര് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങി. ആരംഭകാലത്തെ തീഷ്ണത, ആ തീഷ്ണതയ്ക്ക് രണ്ട് വാക്യമാ സാധാരണ തെളിയിക്കുന്നത്. ഒത്തിരി ഉണ്ട്, തെളിവിന് രണ്ട് വാക്യം ഒന്ന് വായിച്ചേര്. ആറിന്റെ പന്ത്രണ്ട്, പന്ത്രണ്ടിന്റെ പന്ത്രണ്ടും, എബ്രായ ലേഖനം ആറ് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്. ഉം.
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും
അങ്ങനെ നിങ്ങൾ മന്നത്, ഇത് ക്ഷീണിച്ചതിന് തെളിവാ. എന്നാൽ ഇവർ ആരംഭകാലത്ത് വളരെ തീഷ്ണതയോടെ കർത്താവിനെ സേവിച്ചവരാ. അതിന് രണ്ട് വാക്യം വായിച്ചേ, പത്തിന്റെ മുപ്പത്തിരണ്ട്. ആരംഭകാലത്ത് തീഷ്ണതയോട് ഇവര് കർത്താവിനെ സേവിച്ചവരാ.
എന്നാൽ നിങ്ങൾ പ്രകാശം ലഭിച്ച ശേഷം
ഏ മുപ്പത്തിരണ്ട് അത് തന്നെ വായിച്ചോ
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം
ഒന്നുകൂടെ.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം, പ്രകാശനം എന്നുള്ള വിവക്ഷ അവ യേശു ക്രിസ്തുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചു. അതാ വിഷയം. സാക്ഷാൽ പ്രകാശം, സാക്ഷാൽ വെളിച്ചം കർത്താവാകുന്ന യേശു ക്രിസ്തു. അല്ലാതെ യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ വെച്ചേച്ച് മെഴുകുതിരി കത്തിക്കുന്ന നല്ല പ്രകാശം. യോ മിശിഹ ഇരുട്ടത്തിരിക്കുക, അന്നാ വെട്ടം കണ്ടുപിടിക്കുക, നിന്റെ മെഴുകുതിരി ഒന്നും മിശിഹായിക്ക് വേണ്ട. മനസ്സിലായോ? യേശു ക്രിസ്തുവിന് ആരും തിരിയും കത്തിക്കണ്ട, പുകയ്ക്കുകയും വേണ്ട. അതിനെ കൊതുകടിയുണ്ടോ?
ഒന്നും വേണ്ട. യേശുക്രിസ്തുവിന് ആരും ഭക്ഷണവും കൊണ്ട് കൊടുക്കണ്ട, അവൻ ജീവന്റെ അപ്പമാണ്. കർത്താവിനെ ആരും വെട്ടവും കാണിക്കണ്ട, അവനാ സാക്ഷാൽ വെളിച്ചം. അല്ല, നിന്റെ അമ്പത് പൈസയുടെ വെട്ടത്തിരിക്കുന്ന ആളല്ലേ യേശു. അവൻ സാക്ഷാൽ വെളിച്ചമാണ്. അവൻ മാത്രമാ വെളിച്ചം. ആ ദിവ്യ വെളിച്ചമാകുന്ന ക്രിസ്തു ഇരുണ്ട ഹൃദയത്തിലേക്ക് വന്ന് പ്രകാശിക്കണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടണമെന്ന്.